ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ താനൊരു പരാജയമാണല്ലോ, തനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് വിജയത്തിന്റെ പാത തെളിക്കാൻ സാധിക്കുന്ന എട്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഭാരതീയ ആചാര്യനായ chankya ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളാണ് chanakyanitiയും അർത്ഥശാസ്ത്രവും. ഭരണതന്ത്രങ്ങളും വിജയതന്ത്രങ്ങളും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒരാൾക്ക് വേണ്ട കഴിവുകളും മൂല്യങ്ങളും തന്ത്രങ്ങളുമാണ് ഈ രണ്ട് പുസ്തകങ്ങളിലുള്ളത്. ഇന്നും പ്രസക്തമായ ആ അറിവുകൾ ഏതൊരാൾക്കും ജീവിതത്തിലെ പ്രതിസന്ധികൾ വെളിച്ചം പകരുന്നതാണ്. എന്നാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് എനിക്ക് മാത്രം പരാജയം, ഞാൻ എന്താ ഇങ്ങനെ, സ്വയം പഴിചാരി ജീവിക്കുന്ന ഒരുപാട് പേർ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ എട്ട് കാര്യങ്ങൾ, ഈ chankya പറഞ്ഞ എട്ട് കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുക. നമ്പർ വൺ, ജോലി സ്ഥലത്ത് എല്ലാവരും സുഹൃത്തുക്കളല്ല. ജോലി സ്ഥലത്ത് എല്ലാവരും സൗഹൃദപരമായി പെരുമാറണം. പക്ഷേ എല്ലാവരും അവരവരുടെ വിജയവും വളർച്ചയും ആഗ്രഹിക്കുന്നുള്ള കാര്യം മറക്കരുത്. സുഹൃത്തുക്കൾ തന്നെ മുഖംമൂടി അണിഞ്ഞ ശത്രുക്കൾ ഉണ്ടാകും. അതുകൊണ്ട് ആരുമായും രഹസ്യങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ വിജയത്തെ മാത്രമല്ല നമ്മളെ തന്നെ തകർക്കുന്ന ആയുധമായി അവ മാറിയേക്കാം. നമ്പർ ടു, സത്യസന്ധത എല്ലായ്പ്പോഴും പ്രായോഗികമല്ല. വ്യക്തിഗുണങ്ങളിൽ സത്യസന്ധത ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ തൊഴിലിടത്ത് സത്യസന്ധത കൊണ്ട് ആരും വിജയിക്കില്ല. അവിടെ വേണ്ടത് മിടുക്കാണ്. അതുകൊണ്ട് തൊഴിലിടത്ത് അമിത സത്യസന്ധത പുലർത്താതിരിക്കുക. അങ്ങനെ ഉള്ളവരാണ് ആദ്യം വഞ്ചിക്കപ്പെടുക. നമ്പർ ത്രീ, സ്വയം വില കുറച്ച് കാണാതിരിക്കുക. ഇത് വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും സ്വന്തം വില മറന്നുകൊണ്ടാണ് തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അവർ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യും. എന്നാൽ തൊഴിലിടങ്ങളിൽ അതുകൊണ്ടൊരു വ്യക്തിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അർഹിക്കുന്നതിൽ കുറഞ്ഞ ഒന്നിനും വഴങ്ങാതിരിക്കുക. അർഹിക്കുന്നത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അത് അഹങ്കാരമല്ല, തന്നോട് തന്നെയുള്ള ബഹുമാനമാണ്. നാല്, കഠിനാധ്വാനം. വിജയത്തിലേക്ക് കുറുക്കു വഴികളില്ല. കഠിനാധ്വാനമാണ് ഏറ്റവും വലിയ വഴി. ഒരു കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാൽ അത് നേടുന്നവരെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. പരാജയം സംഭവിച്ചേക്കാം, ഭയപ്പെടാതിരിക്കുക. ശ്രമം ഉപേക്ഷിക്കാതിരിക്കുക. ആത്മാർത്ഥമായി തൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഉള്ളയാൾ. അഞ്ച്, എല്ലാവരോടും ദയയുള്ളവരായിരിക്കുക. കാറ്റിന്റെ ദിശയിൽ മാത്രമേ ഒരു പൂവിന്റെ സുഗന്ധം പരക്കുകയുള്ളൂ. എന്നാൽ ഒരു വ്യക്തിയിലെ നന്മ എല്ലാ ദിശകളിലും പരക്കും. അതുകൊണ്ട് സഹജീവികളോട് കരുണയുള്ളവർ ആയിരിക്കുക. അവരോട് സഹാനുഭൂതിയും അനുതാപവും കാണിക്കുക. ആറ്, സമയത്തിന് വിധിയെ പോലും മാറ്റാനാകും. വിധിയെ തടുക്കാൻ ആർക്കുമാകില്ല എന്നത് ശരിയാണെങ്കിലും കാലത്തിന് മായ്ക്കാനാകാത്ത മുറിവുകളുമില്ല.
വിധി പോലും സമയത്തിനു മുന്നിൽ തോറ്റുപോകും. നിലവിലെ സാഹചര്യങ്ങൾ മുഖവിലക്കെടുത്ത് ആരുടെയും ഭാവി അളക്കാതിരിക്കുക. കാരണം കൽക്കരിയെ പൂരിതമായ വജ്രമാക്കി മാറ്റാൻ കാലത്തിന് കഴിയും. ഏഴ്, ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. സ്വന്തം കഴിവുകളിൽ വിശ്വാസം അർപ്പിക്കുക. ആർക്കും നമ്മളിലെ കഴിവുകൾ തട്ടിയെടുക്കാൻ കഴിയില്ല. സ്വയം വിചാരിക്കാതെ ആർക്കും തോൽക്കാനും കഴിയില്ല. മറ്റുള്ളവർ നമുക്ക് ഏത് സ്ഥാനം നൽകിയാലും നമ്മളിലെ കഴിവുകൾ ഇല്ലാതാകുന്നില്ല. എട്ട്, സുഹൃത്തുക്കളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. നമുക്ക് ചുറ്റും ആരെല്ലാം വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇത് വിവേകത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. ദുഷ്ടനായ ഒരു വ്യക്തിയെയും ഒരു പാമ്പിനെയും മുന്നിൽ നിർത്തി ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ പാമ്പിനെ തിരഞ്ഞെടുക്കുകയാണ് ബുദ്ധി. കാരണം സ്വയം പ്രതിരോധത്തിനായി മാത്രമേ പാമ്പ് കടിക്കുകയുള്ളൂ. പക്ഷേ ദുഷ്ടനായ വ്യക്തി ഏതു കാര്യത്തിനും എപ്പോൾ വേണമെങ്കിലും നമ്മളെ ഉപദ്രവിച്ചേക്കാം. ഈ എട്ട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ആരുടെ മുന്നിലും തോൽക്കേണ്ടി വരില്ല. നല്ല വിജയത്തിലൂടെ, വിജയത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കും. ഇത് നമ്മൾ ആഗ്രഹിക്കുന്നതും ഏറ്റവും നല്ല വിജയം തന്നെയാണ്. അതുകൊണ്ട് നല്ല നല്ല വിജയങ്ങളിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.